അസ്സലാമു അലൈക്കും. Welcome to M4 world. M4 വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്കാവശ്യമായിട്ടുള്ള, അതായത് നിത്യജീവിതത്തിൽ നമ്മൾ പതിവാക്കേണ്ട കുറച്ച് ദിക്റുകളും സലാത്തുകളും ആയിട്ടാണ്. നമുക്കറിയാലോ അല്ലേ, നമ്മളുടെ ജീവിതത്തിൽ നിസ്കാരം, ഓത്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊക്കെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. എന്നാലും നമുക്കതിന്റെ കൂടെ സലാത്തുകൾ, ദിക്റുകൾ ഒക്കെ ചെല്ലുമ്പോഴാണ് അതിന്റെ ഒരു പൂർണ്ണത കിട്ടുള്ളൂ, അല്ലേ? അപ്പം നമ്മളെല്ലാവരും നിത്യജീവിതത്തിൽ ചെല്ലണ സലാത്തുകൾ തന്നെയാണ്. എന്നാലും നമുക്ക് അതിൽ ശക്തമാക്കപ്പെട്ട കുറച്ച് ദിക്റുകൾ, സലാത്തുകളൊക്കെ ഉണ്ടല്ലേ. അങ്ങനെയുള്ളതൊക്കെയാണ് ഞാൻ പറയാൻ പോണത്. ആദ്യം തന്നെ നമ്മളെല്ലാവരും അള്ളാഹുവിന്റെ 99 നെയിം, അതായത് അസ്മാ ഉൽ ഹുസ്ന എല്ലാവർക്കും അറിയാലോ, അത് ചെല്ലുക. അതുപോലെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് 3 തവണയെങ്കിലും നിത്യേന ചെല്ലുക. അതുപോലെ ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമാഇ വഹുവസ്സമീഉൽ അലീം എന്ന് 3 തവണ ചെല്ലുക. അതാത് ഓതുന്നവർക്കെല്ലാവർക്കും അതറിയാം. അതുപോലെ അഊദു ബി കലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ് എന്ന് 3 തവണ ചൊല്ലുക. അതുപോലെ സലാത്തുൽ ഫാത്തിഹ് 3 തവണ ചൊല്ലുക. സലാത്തുൽ ഫാത്തിഹ് അറിയാത്തവർക്കായി ഞാൻ പറഞ്ഞു തരാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദുൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അലീം. ഇനിയും ഒരുപാട് സലാത്തുകളുണ്ട്, ദിക്റുകളുണ്ട്. അതൊക്കെ നമ്മൾ പതിവാക്കി ചെയ്യുക. അതുപോലെ ഇതൊരു നമ്മുടെ ഹലാലായ മുറാദുകൾ സാധിക്കുവോളം നമ്മൾ എണ്ണം കൂട്ടി ചൊല്ലിക്കൊണ്ടേയിരിക്കുക. എത്രയും പെട്ടെന്ന് അള്ളാഹു ഹലാലായ മുറാദുകളൊക്കെ സാധിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെ ദുആയിലും എന്നെയും കുടുംബത്തെയും ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും. യാ റബ്ബി സല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ ഫിയദി. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.